ഗവൺമെൻറ് പഴയ നൂറ് രൂപയുടെ നോട്ടുകൾ നിരോധിച്ചിരിക്കുകയാണ്. പകരം പുതിയ സീരീസിലുള്ള നൂറ് രൂപയുടെ നോട്ടുകളായിരിക്കും ഇനി നിങ്ങളുടെ കയ്യിലെത്തുന്നത്. സുരക്ഷ മുൻനിർത്തിയാണ് പഴയ സീരീസിലുള്ള നൂറ് രൂപ നോട്ടുകൾ പിൻവലിക്കുന്നത്. ഇപ്പോൾ പഴയ നോട്ടുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. എന്നാൽ ടോളിംഗ് ബൂത്തുകളിൽ നൂറ് രൂപയുടെ നോട്ടുകൾ സ്വീകരിക്കുന്നതല്ല. എ ടി എമ്മിൽ നിക്ഷേപിക്കുന്ന നൂറ് രൂപ നോട്ടുകൾ പത്ത് ശതമാനം പുതിയ സീരീസിലുള്ള നോട്ടുകളാവും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലെ ബാങ്കിങ് ആക്ട് പ്രകാരം അക്കൗണ്ടുകൾക്ക് ഒരു നോമിനിയെ മാത്രമായിരുന്നു നിങ്ങൾക്ക് വയ്ക്കാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ നാല് പേരെ നോമിനിയായി വെക്കാൻ പുതിയ ബാങ്കിങ് നിയമം നിങ്ങളെ അനുവദിക്കുന്നതാണ്. ആശാ വർക്കർമാർക്ക് രണ്ടായിരം രൂപ കൂട്ടിക്കൊടുത്തിരിക്കുകയാണ്. പഞ്ചായത്ത് വക രണ്ടായിരം രൂപയാണ് ആശാ വർക്കർമാർക്ക്. യു ഡി എഫ് ഭരിക്കുന്ന ചവറ ചവറ ഗ്രാമപഞ്ചായത്താണ് രണ്ടായിരം രൂപ കൂട്ടിക്കൊടുത്തിരിക്കുന്നത്. മുൻപ് ഏഴായിരം രൂപ വാങ്ങിയിരുന്ന ആശാ വർക്കർമാർ ഇനി ഒമ്പതിനായിരം രൂപ സാലറി വാങ്ങും. യു ഡി എഫ് ഭരിക്കുന്ന ചവറ ഗ്രാമപഞ്ചായത്തിലാണ് ആശാ വർക്കർമാർക്ക് രണ്ടായിരം കൂട്ടി നൽകിയത്.